അച്ഛനിപ്പോ വരും.
എന്ത് എത്ര നേരം നോക്കിക്കണോ?
ഇപ്പൊ വരുന്നേ. ആ, ഇതാരാ? സുഗുണനോ?
ആ.
ചേട്ടാ, അടുത്ത മാസം കല്യാണമാണ്.
മോനെ. എന്താടാ? ആ.
രണ്ടാളും വരണട്ടോ.
ആ.
അച്ഛനോടും പറഞ്ഞേരെ.
ആ, എവിടെ വെച്ചാ കല്യാണം?
ആലപ്പുഴ വെച്ചാ.
ഓ, അത് ശരി.
ആ, കൊള്ളാലോ ആലപ്പുഴ. ഉം ഉം.
രണ്ടാളും വരണട്ടോ.
പിന്നെ തീർച്ചയായിട്ടും വന്നേക്കടാ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് വല്ലതും തടയോ ഇത്?
തടയും പറഞ്ഞിട്ടുണ്ട്.
ഏ?
പറഞ്ഞിട്ടുണ്ട്.
എടാ, സ്ത്രീധനം മേടിക്കണതും കൊടുക്കണതും പാവാ, അത് നിനക്കറിയാവോ? മറ്റേ നീ അതൊന്നും ഇപ്പം പറയണമെന്ന് കേൾക്കണ്ട, അത് ശ്രദ്ധിക്കണ്ട കേട്ടോ.
ശരി.
സ്ത്രീധനം മേടിക്കരുത്.
ആ.
അതങ്ങനെ പലതും പറയും. നമുക്ക് കിട്ടാനുള്ളത് മേടിച്ചു വെച്ചേക്കാം, അല്ലാണ്ട് ആ ചുമ്മാ, അല്ലാണ്ട് വേറെ പണിയില്ല, വേറെ പണിയില്ല.
നമുക്കറിയാൻ പാടില്ല ഇതൊക്കെ. ഈ കാലത്ത് ആരെങ്കിലും സ്ത്രീധനമൊക്കെ ഇല്ല ജീവിക്കും?
എന്നിട്ട് എന്താടാ ചോദിച്ചാ?
അതൊന്നും ചോദിച്ചില്ല, മെസ്സേജ് അയച്ചു. പറയാൻ മടിയുണ്ട്.
ഏ?
കാരണം
എന്നിട്ട് നീ എന്താ ചോദിക്കാൻ പോണേ?
ആ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചേട്ടനൊന്നും പറയാം അങ്ങനെയുണ്ടേ.
ഫോർഡില്ലേ, എൻ്റെ പുതിയ വണ്ടി ഇറങ്ങണ്ടേ, endeavour, ചുമന്ന വണ്ടി, നല്ല സൂപ്പർ വണ്ടിയാണ്. ആ ഒരെണ്ണം മേടിച്ചു തരാൻ പറ. കിടക്കട്ടെ ചുമ്മാ, നീ അടിച്ചു പൊളിച്ചാൽ പോകാൻ പാടില്ല നിനക്ക്.
ചേട്ടനൊന്ന് മെസ്സേജ് അയക്ക്.
അതുകൊണ്ടാ എടുത്താട്ടെ, ഞാൻ മെസ്സേജ് അയച്ചു തരാം.
നമ്പർ എടുത്തരാം. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു.
Ford Endeavour red ഒന്ന് എന്നാ അയച്ചിട്ടുണ്ട്. കിട്ടി കഴിയുമ്പോൾ നമ്മളെ കൊണ്ടുപോകണം കേട്ടോ, ഒന്ന് ഓടിക്കാനെങ്കിലും തന്നെ കാണാം.
പിന്നല്ലേ തരാതിരിക്കുക. ശരിയെന്നാ നോക്കട്ടെ.
എൻ്റെ അമ്മ ഒന്നിങ്ങ് വന്നേ, 11 മണിക്ക് മുമ്പ് അവിടെ എത്തണ്ട. ഓ, ഈ വേഷം കെട്ടി വേഷം കെട്ടി ഏത് നേരം വേഷം കെട്ടലാണ് ഈ പെണ്ണുങ്ങൾക്ക്. ഒന്ന് വരാമോ അവിടെ ചുമ്മാ?
ആ, സുഗുണം വരുന്നുണ്ടല്ലോ, സുഗുണ.
ആ,
ആ സുഗുണ, കല്യാണമൊക്കെ അടിപൊളിയായെന്ന് കേട്ടല്ലോടാ. എൻ്റെ വണ്ടി എന്താടാ?
കല്യാണം ഒന്നും പറയണ്ട.
എൻ്റെ വണ്ടി എന്തേ? നമുക്ക് ഇവന് endeavour ഒരെണ്ണം കിട്ടി, നമുക്ക് അതിൽ പോവാം.
വണ്ടി കിണ്ടി. ചേട്ടൻ എന്തെന്നാ മെസ്സേജ് അയച്ചത്?
അമ്മ അയച്ചതല്ലേ, റെഡ് ford endeavour ഒരെണ്ണം വേണമെന്നല്ലേ എഴുതിയിരുന്നത് നമ്മൾ.
ആ ആ, ബെസ്റ്റ്.
ആ ആ.
പുള്ളി വായിച്ചതെന്നറിയാം, റെഡ് 400 വീട്ടിലിപ്പോൾ നാല് ചുവന്ന അടി കണക്കായിട്ടേക്കണത്. ഓ, ഇതുപോലൊരവസ്ഥ.
നിന്നോട് ഞാൻ അന്ന് പറഞ്ഞല്ലേ ഇവന്റെ വാക്ക് കേട്ട് സ്ത്രീധനം ചോദിക്കരുതെന്ന്. എടാ, സ്ത്രീ തന്നെയാടാ ധനം.
ഓ.